ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ ഒന്ന് വിശുദ്ധ ജൂനിപ്പെറോ സെറ. മിഗേൽ ജോ സെറ എന്ന പേരിലും അറിയപ്പെടുന്ന വിശുദ്ധ ജൂനിപ്പെറോ സെറ ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നിൽ സ്പെയിനിലെ പേട്രയിലാണ് ജനിച്ചത്. ബാലനായിരിക്കെ തന്നെ മിഗേൽ യേശുവിന്റെ പ്രിയപ്പെട്ട കുഞ്ഞാടായിരുന്നു. നിത്യവും പ്രാർത്ഥിക്കുക, ചെറിയ തോതിൽ ഉപവാസം അനുഷ്ഠിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ബാലനായ മിഖായേൽ ഒരു വീഴ്ചയും വീഴ്ത്തിയിരുന്നില്ല. കഴിവതും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. പതിനഞ്ചാം വയസ്സിൽ പാൽമയിലുള്ള ഫ്രാൻസിഷ്യൻ സർവകലാശാലയിൽ ചേർന്ന മിഗേൽ പതിനേഴാം വയസ്സിൽ സന്യാസ സമൂഹത്തിൽ ചേർന്നു. അന്നു മുതൽ മിഗേൽ ജൂനിപ്പെറോ എന്ന പേര് സ്വീകരിച്ചു. ദൈവത്തിന്റെ വിദൂഷകൻ എന്നായിരുന്നു ജൂനിപ്പെറോ എന്ന വാക്കിന്റെ അർത്ഥം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിൽ ജൂനിപ്പെറോ പൗരോഹിത്യം സ്വീകരിച്ചു. ലുല്ലിയൻ സർവകലാശാലയിൽ ഫിലോസഫി, തിയോളജി തുടങ്ങിയ വിഷയങ്ങളിൽ അധ്യാപകനായിരുന്നു അദ്ദേഹം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ സഭ അദ്ദേഹത്തെ പ്രേഷിത പ്രവർത്തകനായി നോർത്ത് അമേരിക്കയിലേക്ക് അയച്ചു. നോർത്ത് അമേരിക്കയുടെ പടിഞ്ഞാറേ മേഖലയിലുള്ള പ്രദേശങ്ങളിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു ലക്ഷ്യം. അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ ദുരിതപൂർണമായിരുന്നു. എങ്കിലും അവയെല്ലാം സഹിച്ച് യേശുവിനു വേണ്ടി തന്റെ ദൗത്യം പൂർത്തിയാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ഒരു കാലിന് വീക്കം അനുഭവപ്പെട്ടു. കൊതുക് കടിച്ച് രോഗാണുക്കൾ കയറിയതായിരുന്നു കാരണം. തുടർന്ന് അദ്ദേഹത്തിന്റെ കാല് തളർന്നതുപോലെ ആവുകയും നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തു. ആസ്മയും അദ്ദേഹത്തെ വല്ലാതെ ശല്യപ്പെടുത്തി. പക്ഷേ ഈ വേദനകളിലൊന്നും ജൂനിപ്പറോ തളർന്നില്ല. പിന്നീട് തന്റെ മരണം വരെ ആ വേദന അദ്ദേഹം സഹിച്ചു. മെക്സിക്കൻ മേഖലയിലുള്ള സന്യാസ സമൂഹങ്ങളുടെയും ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. അമേരിക്കയിൽ, പ്രത്യേകിച്ച് വടക്കേ അമേരിക്കയിൽ സഭയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത വ്യക്തിയായിരുന്നു ജൂനിപ്പറോ സെറ. ആയിരക്കണക്കിന് ആളുകളെ അദ്ദേഹം ക്രിസ്തുവിന്റെ അനുയായികളാക്കി. ഇരുപത്തിയൊന്ന് സന്യാസ സമൂഹങ്ങൾക്ക് തുടക്കമിട്ടു. എല്ലാറ്റിനുമുപരിയായി യൂറോപ്യൻ രീതിയിലുള്ള കൃഷി, കന്നുകാലി വളർത്തൽ, കരകൗശല വിദ്യകൾ എന്നിവയെല്ലാം അദ്ദേഹം ആ നാട്ടുകാർക്ക് പരിശീലനം നൽകി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ കാലിഫോർണിയയിൽ വെച്ച് അദ്ദേഹം മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ജൂനിപ്പെറോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.